അനുമോള് പി ആർ കൊടുത്തിട്ടാണ് വിജയിച്ച്, അനുമോള് പി ആർ കൊടുത്തിട്ടാണ് വിജയിച്ച് എന്ന് പറഞ്ഞ് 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 അനുമോളെ ഇപ്പോഴും ടാർഗറ്റ് ചെയ്യുകയാണ്. സത്യമാണ്, അനുമോള് പി ആർ കൊടുത്തിട്ട് തന്നെയാണ് വിജയിച്ച്. പക്ഷേ അനുമോള് പി ആറിൽ മാത്രമാണ് വിജയിച്ച് എന്ന് നിങ്ങൾ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള വോട്ട് ചെയ്തവരെല്ലാവരും മണ്ടന്മാരാണോ? അല്ലല്ലോ. അവിടെ അതിനകത്ത് പി ആർ കൊടുക്കാത്ത ആരാണുള്ളത്? അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ട്. അനുമോള് അവിടെ നിന്ന് പറയുകയും ചെയ്തു, അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്തു. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, പേയ്മെൻറ്റിൻ്റെ കാര്യം അങ്ങനെ കള്ളം പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞതെന്ന് തോന്നുന്നുണ്ട്. കാരണം അമ്പതിനായിരം പറയുന്നു, പിന്നെ ഒരു ലക്ഷം പറയുന്നു, പിന്നെ നമ്മുടെ പി ആർ വിനു തന്നിട്ടില്ലെന്ന് പറയുന്നു, പതിനൊന്നായിരം തന്നിട്ട് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ദക്ഷിണ കൊടുത്ത പോലെ കൊടുത്തുള്ളെന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോള് പറയുന്നുണ്ട്, കള്ളങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. വിനുവിന് അറിയില്ല, നേരത്തെ പരിചയമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമായിട്ട് അനു പറഞ്ഞതാണെന്ന് ഞങ്ങളെപ്പോലുള്ള വോട്ട് ചെയ്ത ആളുകൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അനുമോള് പി ആറിൽ പി ആർ വർക്കേഴ്സ് നന്നായി പണിയെടുത്തിട്ടുണ്ട് അനുമോൾക്ക്. അതിൻ്റെ ഉത്തമ ഉദാഹരണം ഒരുപാട് തെളിവുകളുണ്ട്. ഒ ടി പിയിലൂടെ വോട്ട് ചെയ്യുന്ന ചെയ്ത ഒരാളും കൂടിയാണ് ഞാൻ. ഒ ടി പിയിലൂടെ വോട്ട് ചെയ്ത അതാ ഈ ഇതുപോലെ ഞാൻ ഒ ടി പിയിലൂടെ വോട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, എല്ലാം ശരി തന്നെ. പക്ഷേ അവിടെ ബാക്കിയുള്ളവരും പി ആർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അനുമോള് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുന്നവരോട്, അനുമോള് മാത്രമാണോ അവിടെ കള്ളം പറഞ്ഞത്? അനി നിങ്ങളെല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്ന അനീഷ് കള്ളം പറഞ്ഞിട്ടില്ലേ? ഞാൻ ഈ ലാസ്റ്റത്തെ വീക്ക് വരെ അനീഷിന് വോട്ട് ചെയ്ത ആളാണ്. ഞാൻ അനീഷ്, അനുമോള്, ഷാനവാസ് മൂന്ന് പേർക്കേ ഇതിൽ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം നൂറയ്ക്കോ ആദിലേക്കോ ചെയ്തിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കിയുള്ളത് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പേരും മൂന്ന് പേരും അനീഷ്, ഷാനവാസ് മൂന്ന് പേരും നോമിനേഷനിൽ വന്ന സമയത്ത്, അനുമോളും വന്ന സമയത്ത് ഞാൻ അനീഷിനെ ചെയ്തിട്ടുള്ളൂ. കാരണം അനു അനീഷിനെ വോട്ട് ചെയ്തുള്ളൂ, അനീഷ് അവിടെ നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ചെയ്ത്. ലാസ്റ്റ് വീക്ക് മാത്രമാണ് ഒരു വോട്ട്, ഒറ്റ വോട്ട് പോലും അനീഷിന് ചെയ്യാതെ അനുമോൾക്ക് ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ബുദ്ധിയില്ലാത്ത മരക്കഴുതുകളകത്ത് പോയിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തു. ടാർഗറ്റ് ചെയ്തപ്പോൾ ഒറ്റപ്പെട്ടു, ഒറ്റപ്പെട്ടു പോട്ടെ, ടാർഗറ്റ് ചെയ്തു. അപ്പം ഈ മരവാഴ അനീഷിന് എന്ത് ചെയ്യാം? തിരിച്ച് പറയണമെന്നില്ല, പോയി ദേഷ്യപ്പെടണമെന്നില്ല, ഒന്നും ചെയ്യണ്ട. അനുമോളിനെ പോയി സമാധാനപ്പെടുത്താം. ലക്ഷ്മി സമാധാനപ്പെടുത്തിയ പോലെ അനുമോളിനെ പോയി സമാധാനപ്പെടുത്താം. പോട്ടെ അനുമോളെ, സാരമില്ല എന്ന് പറഞ്ഞിട്ട്. ഇവൻ ചെയ്തോ? അനീഷ് ചെയ്തോ? ഇല്ല. അവിടെയാണ് അനീഷിൻ്റെ ഫസ്റ്റത്തെ മിസ്റ്റേക്ക്. അന്ന് മുതലാണ് അനീഷിൻ്റെ പ്രേമം ഫേക്കാണ് എന്ന് എനിക്ക് തോന്നാനുള്ള മെയിൻ കാരണം അതാണ്. അല്ലാതെ അനുമോളിനെ അനീഷ് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് പേര് അനീഷിന് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് ചെയ്തില്ല. അനുമോൾ അവിടെ ഒറ്റപ്പെട്ടു. എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് അനീഷ് ചിരിച്ച് കളിച്ച് ആസ്വദിച്ച് അവിടെ അവരോട് കമ്പനിയായിട്ട് നടക്കുന്നതും കണ്ടു. അപ്പോൾ അനീഷ് അവിടെ എന്ത് വിചാരിച്ചു? അനുമോൾക്ക് പുറത്ത് നെഗറ്റീവ് വരും, അതുകൊണ്ട് വോട്ട് അനീഷിനെ മറിയുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് മറിഞ്ഞില്ല. പിന്നെ നോ കള്ളം പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനുമോള് കള്ളം പറഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞത് കള്ളമാണെന്ന് വ്യക്തമായി ഒരുപാട് ന്യൂസ് ചാനലുകളിൽ ഇപ്പോൾ തന്നെ പുറത്ത് വിട്ടിട്ടുണ്ടാവുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എം ജി ശ്രീകുമാറിൻ്റെ പരിപാടിയിൽ പൊറോട്ട ഉണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതും ഓക്കെ, അത് കള്ളം പറഞ്ഞത് സമ്മതിക്കുന്നു.
പിന്നെ അനുമോള് കള്ളം പറഞ്ഞിട്ടുണ്ട്, അടുത്ത കള്ളം പൈസ കൊടുത്തു, ഒരു ലക്ഷം ആദ്യം പറഞ്ഞു ഒരു ലക്ഷം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് സത്യത്തിൽ എത്ര കൊടുത്തു എന്ന് ഒരു കുറച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതേ ചോദ്യം ആ അതേ ലൈൻ കട്ട് എന്ന ഇൻ്റർവ്യൂവിൽ വീണ്ടും ചോദിക്കുന്ന സമയത്ത് ഞാൻ ഒരു ലക്ഷമാണ് പറഞ്ഞത്, അമ്പതിനായിരം കൊടുത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ പി ആറിന് എനിക്ക് പരിചയമില്ല എന്ന് പറയുന്നുണ്ട്. പി ആറിനെ ഞാൻ ഇവിടെ ആകെ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പുറത്ത് വരുമ്പോൾ അനീഷ് അനുമോളുടെയും വിനുവിൻ്റെയും ഇടപെടൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഉറപ്പായിട്ടും ഇവർ ഒരു ദിവസത്തെയോ ഒരു മാ ഒരു ഫോൺ കോളിലോ പരിചയമല്ല, ഇവർ നല്ല നേരത്തെ പരിചയമുള്ളവരാണെന്ന് ഉറപ്പിച്ചു. ഇനി പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാര്യം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും, പത്ത് ലക്ഷം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടാകുമായിരിക്കും, ക്യാഷായിട്ട് കൊടുത്തിട്ടുണ്ടാകുമായിരിക്കും. അതൊന്നും നമ്മുടെ വിഷയമല്ല. ഈ കാരണം ഇതെല്ലാം ഇതിനകത്ത് നടക്കുന്നതാണ്, ഇതിനകത്ത് ഫുള്ളായിട്ട് എല്ലാവരും നടക്കുന്നതാണ്. അപ്പം അനീഷ് ആണെങ്കിലും പി ആർ കൊടുത്തിട്ടുണ്ട്, ഷാ അക്ബർ ആണെങ്കിലും പി ആർ കൊടുത്തു, എല്ലാവരും പി ആർ കൊടുത്തിട്ടുണ്ട്. കാരണം അത് നമുക്ക് വ്യക്തമാണ്. പിന്നെ അനുമോളുടെ ആള് തന്നെ ടാർഗറ്റ് ചെയ്തു ടാർഗറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അനുമോളുടെ ഓഡിയൻസിന് വേണ്ട കാര്യങ്ങൾ അനുമോൾക്ക് അറിയാം. അതുകൊണ്ട് അനുമോള് അകത്തേക്ക് കയറിപ്പോയി ആ രീതിയിൽ കളിച്ചു. ഇനി അനുമോള് കണ്ടന്റ് കൊടുത്തിട്ടില്ല, എന്ത് കണ്ടന്റ്, വൃത്തികെട്ട കണ്ടന്റ് അല്ലേ കൊടുത്തു എന്ന് പറയുന്നവരോട് ഇരുപത്തഞ്ച് പേര് അതിനകത്തുണ്ടായിരുന്നല്ലോ. ഇരുപത്തഞ്ച് പേർക്കും അനുമോളുടെ ഈ എന്തുകൊണ്ട് ഇരുപത്തഞ്ച് പേരുടെ കണ്ടന്റ് ഇല്ലാതെ അനുമോളുടെ കണ്ടന്റ് മാത്രം ബിഗ് ബോസ് പുറത്തെടുത്ത് പുറത്തു വന്നു? അതായത് ഇരുപത്തി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ്റെ ഫുള്ളായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല എല്ലാവർക്കും എല്ലാ ക്യാമറയിലും. അപ്പോൾ ഈ അനുമോളുടെ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് പറഞ്ഞു എന്തുകൊണ്ട് പറയുന്നു? അനുമോളെ കണ്ടന്റ് കൊടുക്കുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് വേറെ കണ്ടന്റ് ഉണ്ടാക്കാമല്ലോ. ആ കണ്ടന്റിനെ നശിപ്പിച്ചിട്ട് ഇല്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിയതാണ് അനീഷ്. അനീഷിന് രണ്ടാം സ്ഥാനം കിട്ടി. അനുമോൾക്ക് പിന്നെ ഇത്രയും വർഷത്തെ പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, ഒരു സ്റ്റാർട്ടത്തിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് അത്രയും ഫാൻസ് ഉണ്ടാവില്ലേ? അതുപോലും ചിന്തിക്കാതെ അനുമോളെ അനുമോള് പി ആർ കൊണ്ട് മാത്രമാണ് പി ആർ കൊണ്ട് മാത്രമാണെന്ന് പറയുന്നത്. പി ആർ തെറ്റല്ല, പി ആർ തെറ്റില്ല എന്ന് ഈ ചാനലിൽ വരെ പറഞ്ഞു പറയുന്നുണ്ട്. പക്ഷേ ആ ചാനലിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ചുമരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ചാനലുകാരാണ് നോക്കേണ്ടത്. കാരണം ചാനലുകാർക്ക് ഇപ്പോൾ ചാനലിനകത്തുള്ള ബിഗ് ബോസിനകത്തുള്ള ക്രൂവിൻ്റെ ക്രൂവിനെ നല്ല പരിചയമുണ്ട് വിനുവിന്. അതുകൊണ്ടാണ് ശൈത്യ ഔട്ടാകേണ്ട വീക്ക് അല്ല ബിൻസി ഔട്ടാകേണ്ട വീക്ക് ശൈത്യയാണ് ഔട്ടാകേണ്ടിയിരുന്നത് എന്ന് വിനുവിന് എങ്ങനെ അറിഞ്ഞു? അതാണ് ചോദ്യം. വിനുവിന് എങ്ങനെ അറിഞ്ഞു ശൈത്യ പിന്നെ ഔട്ടാ ശൈത്യനെ സേവ് ചെയ്യണമെന്ന്, ആ പത്ത് മൂവായിരവും നാലായിരം വോട്ട് മേടിച്ച് കൊടുക്കണമെന്ന് വിനു എങ്ങനെ അറിഞ്ഞു? അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പുറത്ത് വിനുവിന് കോണ്ടാക്റ്റ് ഉള്ളത് കൊണ്ടല്ലേ അറിഞ്ഞേ? അതൊക്കെയാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ വിനു ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ വിനു ജയി ജയിക്കാൻ വേണ്ടിയിട്ട് അത് ഏതറ്റം വരെയും പോകും. അത് വിനുവിനെ നിങ്ങൾ കുറ്റം പറയണ്ട, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. വിനുവിന് അത് ഹോൾഡ് ഉള്ളത് കൊണ്ട് ജയിച്ചു.
അവന് വോട്ട്. കാരണം ഇത്ര വോട്ട് വേണം. കള്ള വോട്ട് പോയിട്ട് മറ്റേ രണ്ട് കയ്യിലും മഷീൻ വെച്ചിട്ട് ചെയ്തിട്ട് വരുന്ന വോട്ടല്ലല്ലോ. ഹോട്ട്സ്റ്റാറിൽ പോയി ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുന്നതല്ലേ. അതിനിപ്പോൾ എവിടെ നിന്ന് മേടിച്ചോ, തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചോ, ആന്ധ്രയിൽ നിന്ന് മേടിച്ചോ, എവിടെ നിന്നോ മേടിക്കട്ടെ, ഈ പത്ത് അഞ്ച് അഞ്ച് ആറ് ലക്ഷം രൂപ വോട്ടുകൾ എന്തായാലും കിട്ടില്ല. പിന്നെ ഇവർക്ക് നല്ലോണം ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, പറഞ്ഞാൽ നല്ലോണം ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് വീക്ക് അനുമോൾക്ക് വോട്ട് ചെയ്ത ആളാണ്. അത് ഇപ്പോൾ ഞമ്മൾക്ക് വോട്ട് ചെയ്തിട്ട് ഞാൻ അനുമോൾ ഇത് കുറ്റം പറയല്ല, വിനുവിനെയും പറയല്ല. പക്ഷേ ഇത് ഒ ടി പി വഴി വോട്ട് ചെയ്യുന്നത് സിസ്റ്റം ശരിയല്ല എന്നും പറയുന്നില്ല. അങ്ങനെ സിസ്റ്റം ശരിയല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പണായിട്ട് ആളുകൾ പോസ്റ്റ് ഇട്ടിട്ട് ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക, നമുക്ക് വോട്ട് ചെയ്യാമെന്ന് ഒ ടി പി വെച്ച് വോട്ട് ചെയ്യാമെന്ന് പറയില്ല. ഗൾഫിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നാട്ടിലുള്ളവർക്കും പല നമ്പറുകളൊന്നും ചെയ്യാനുള്ള പരിപാടിയായിട്ട് ചെയ്യുകയാണ്. അല്ലാണ്ട് ഈ മൂന്നര കോടി ജനങ്ങൾ ഈ പരിപാടി കാണുന്നില്ല, അട്ടർ വേസ്റ്റ് പരിപാടിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മൂന്നര കോടി ജനങ്ങൾക്കൊന്നും ഈ പരിപാടി വേണ്ട. അത് നിങ്ങൾ ബിഗ് ബോസിൽ വരുന്നവർ മൂന്നര കോടി ജനങ്ങളെ ഞങ്ങളെ തിരിച്ചറിഞ്ഞു, മൂന്നര കോടി ജനങ്ങൾ ഞങ്ങളെ ഏറ്റെടുത്തൊന്നും പറയണ്ട. മൂന്നര കോടീൻ്റെ പകുതി പോലും ഇല്ല, പകുതി പോലും ഇല്ല. ഒരു വീക്കിൽ മുപ്പത്തെട്ട് ലക്ഷം വോട്ട് എന്ന് പറയുമ്പോൾ ഒരു ദിവസം അഞ്ച് അഞ്ച് ദിവസത്തിൽ അഞ്ച് വോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ കണക്കാക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബേസിൽ കണക്കാക്കുമ്പോൾ മൂന്നര കോടി ജനങ്ങളൊന്നും നിങ്ങളുടെ പരിപാടി കാണുന്നില്ല. അട്ടർ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷത്തെ പരിപാടി നല്ല വേസ്റ്റാണ്. പക്ഷേ അതിനകത്തെ ക്രൂ ആണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ക്രൂവ് ഭയങ്കരമായിട്ട് തെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ പറയാം, ഞാൻ ഈ കാണുന്നത് ഞാൻ ഒ ടി പി വഴി വോട്ട് ചെയ്തതാണ്. രണ്ട് നമ്പറുണ്ട്, ഒന്നിൽ ഒ ടി പി വഴി ചെയ്തതാണ്. ഞാൻ ആ നമ്പർ അവർക്ക് ഹായ് അയച്ചു, അവർ ഈ നമ്പറാണോ ചോദിച്ചു, ഇതിൽ ഒ ടി പി അയക്കട്ടെ ചോദിച്ചു. ഇതാ ഓക്കെ, ഒ ടി പി വേറെ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇല്ല, ഹോട്ട്സ്റ്റാർ ലോഗിൻ ചെയ്താൽ മാത്രം മാത്രം ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. ഇതിൽ ചെയ്യട്ടെ ചോദിച്ചു, ഓക്കെ പറഞ്ഞു, ചെയ്തു. മെസ്സേജ് വന്നോ ചോദിച്ചു, ഒ ടി പി ചോദിച്ചു, ഞാൻ ഒ ടി പി പറഞ്ഞു കൊടുത്തു, ഒ ടി പി പറഞ്ഞു കൊടുത്തു. ഇതാ ഒ ടി തെളിവാണ് കേട്ടോ. Text message O T P വന്ന് ഓക്കെ ചേച്ചിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞ നേരത്തെ number our thank you for valuable vote പറഞ്ഞ് ചാറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഇത് സംഭവം എന്ന് ഇത് ഞാൻ പറയാൻ കാരണം, ഇതിലല്ലാതെ വേറെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ നമ്പർ കൊടുത്തിട്ട് അതിലേക്ക് വന്ന് പിന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറയൂ, വൈകുന്നേരത്തിനുള്ളിൽ ചെയ്താൽ മതി എന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, എൻ്റെ കയ്യിൽ വേറെ വീട്ടിലുള്ള അമ്മ അമ്മയുടെ എല്ലാവരും നമ്പറുണ്ട്, അത് തരാമെന്നും പറഞ്ഞു. വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് പോയിട്ട് ചെയ് തരാമെന്ന് പറഞ്ഞു. അവർ വ്യാഴാഴ്ചയാണ് ഞാനത് ചെയ്തത്. അതിനുശേഷം അവരെന്നെ ബന്ധ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവർക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ അത് കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ടതാണ് അല്ലേ? മൂന്ന് നമ്പർ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കൊടുത്തത് നാല് നമ്പർ, മൂന്ന് ആ മൊത്തം മൂന്ന് നമ്പർ, എൻ്റെ നമ്പറും കൂടി നാലിനുമായി. അപ്പോൾ മൂന്ന് നമ്പറിലും അവരെനിക്ക് ഒ ടി പി അയച്ചിട്ടില്ല. ഒരു നമ്പറിൽ ഞാൻ കൊടുത്തുള്ളൂ, ബാക്കി രണ്ട് നമ്പർ തരാമെന്നും പറഞ്ഞു. അതിൽ ഒ ടി പി അയച്ചിട്ടില്ല, കൊടുത്ത നമ്പറിലെ ഒ ടി പി വന്നിട്ടില്ല. കാരണം എന്താ? അവർക്ക് പിന്നെ വോട്ട് വേണ്ട, വ്യാഴാഴ്ചത്തോടെ വോട്ട് വേണ്ട, അവിടെ നിന്ന് ജയിക്കുമെന്ന് തീരുമാനിച്ചു അവർ. എന്തുകൊണ്ടാണ്? അതിനകത്ത് അറിയുന്നുണ്ട് ഇത്ര വോട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
പറഞ്ഞ് ആരാണ് കയറി പോയിരിക്കുന്നതെന്ന് ആ മനസ്സിലായി കഴിഞ്ഞു. അപ്പം അതിന് നിങ്ങൾ ആ ക്രൂവിനെ കുറ്റം പറയാതെ വിനുവിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ ഈ അനുമോൾക്ക് വോട്ട് ചെയ്തവരെല്ലാവരും പി ആർ എന്ന് പറയണ്ട. ഞാൻ പി ആർ അല്ല, അനുമോൾക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ ലാസ്റ്റ് വീക്കിൽ കാണിച്ച തന്തയില്ലായിക, പുറത്തുനിന്ന് പോയി കാണിച്ച തന്തയില്ലായിക കാരണം മാത്രം പുറത്തുനിന്ന് വന്നവർ കാണിച്ചതും പുറത്തുനിന്ന് വന്നവരിനെക്കാളും ദേഷ്യം വന്നത് ആദില നൂറയാണ്. കാരണം കൂടെ നിന്നിട്ട് കുതിങ്കാല് വെട്ടിയപ്പോഴാണ് ഇവൾക്കൊക്കെ ഒരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ മാറ്റിയിട്ട് അനീഷിനെ മാറ്റിയിട്ട് അനുമോൾക്ക് കൊടുത്തതാണ്. അല്ലെങ്കിൽ ഇപ്പം ജയിച്ചിട്ടുണ്ടാകുമായിരിക്കും അനുമോള്, നേരിയ ഭൂരിപക്ഷത്തിലേ ജയിച്ചിട്ടുണ്ടാവുള്ളൂ. ഇത്രയും വലിയ വലിയ അപ്പം നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാമായിരുന്നു അനുമോള് പി ആർ വഴിയിലൂടെ മാത്രമാണെന്ന്. ഇത് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതിന് ശേഷം പിന്നെയും പി ആർ ആണ്. നിങ്ങൾ എന്ത് കണ്ടന്റ് കൊടുത്തു? വേറെ കണ്ടന്റ് ഏത് നാറികളാണ് കൊടുത്തിരിക്കുന്നത് അതും കൂടി പറ. ഇരുപത്തഞ്ചെണ്ണം പോയതിൽ അനീഷ്, ഷാനവാസ് ഇവർ അല്ലാതെ നെവിൻ, നെവിനെ പറയണം കേട്ടോ, ഈ നാല് പേരല്ലാതെ വേറെ ആരെ കൊടുത്തിരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഡിസർവിങ് നെവിൻ മാത്രമാണ്. അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാവരും പി ആർ കൊണ്ടാണ് ജയിച്ചതെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ജയിച്ച ഒരേ ഒരു വ്യക്തി നെവിനാണെന്നേ ഞാൻ പറയുള്ളൂ. നെവിനാണ് അവിടെ കളിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയിട്ട് നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നെവിനെ കപ്പ് കൊടുക്കണം, അനീഷിനല്ല കപ്പ് കൊടുക്കേണ്ടത്. അനീഷ് കോമൺ മാനാണ്. എന്താ കോമൺ മാൻ? അനീഷ് കള്ളം പറഞ്ഞിട്ടല്ലേ അകത്ത് കയറിയേ? ശരി, അതിനെക്കുറിച്ച് ഞാൻ വേറെ പറയാം.